നമസ്കാരം. ലോക ഭൂപടത്തിൽ തുടരണമെങ്കിൽ ഭീകരതയെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് pakistan ഇന്ത്യ കർശന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ പ്രകോപനപരമായ പ്രസ്താവനയുമായി pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. നേരത്തെ ഭീകരതയെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ലോക ഭൂപടത്തിൽ തുടരണോ വേണ്ടയോ എന്ന് pakistan എ ചിന്തിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇന്ത്യ ഇനി നടപടിയെടുക്കുക എന്ന് കരസേനാ മേധാവി ജനറൽ Upendra Dwivedi മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഖ്വാജ ആസിഫിന്റെ പ്രകോപനപരമായ പ്രസ്താവന. ഇനിയൊരു സംഘർഷമുണ്ടായാൽ ഇന്ത്യയെ സ്വന്തം വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചു മൂടുമെന്നാണ് ഖ്വാജ ആസിഫിന്റെ വെല്ലുവിളി. operation sindoor കാലത്ത് ആറ് ഇന്ത്യൻ പോർ വിമാനങ്ങൾ തകർത്തെന്ന നേരത്തെ തന്നെ ഇന്ത്യ നിഷേധിച്ചിട്ടുള്ള വാദം ആസിഫ് വീണ്ടും ആവർത്തിച്ചു. മേയിലെ ഏറ്റുമുട്ടലിൽ പരാജയമടഞ്ഞതോടെ തകർന്നടിഞ്ഞ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ ഇന്ത്യ വീണ്ടും ശ്രമം നടത്തുകയാണെന്നും സമൂഹമാധ്യമ പോസ്റ്റിൽ ആസിഫ് കുറിച്ചു. ഇനിയും യുദ്ധത്തിന് വന്നാൽ തകർന്നു വീഴുന്ന യുദ്ധവിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്ത്യ മൂടപ്പെടുമെന്നും പറഞ്ഞു. ഇന്ത്യയിലെ പൊതുജനാഭിപ്രായം സർക്കാരിനെതിരായി മാറിയെന്നാണ് pakistan ന്റെ വാദം. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ സേനാകേന്ദ്രം സന്ദർശിക്കുമ്പോഴായിരുന്നു കരസേനാ മേധാവി pakistan ന് മുന്നറിയിപ്പ് നൽകിയത്. ഭീകരത അവസാനിപ്പിച്ചില്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം പതിപ്പ് വൈകാതെ ഉണ്ടാകുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യ പൂർണ്ണമായും തയ്യാറാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കാണിച്ച സംയമനം ഇത്തവണ കാണിക്കില്ല. ഭീകരതയെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ലോക ഭൂപടത്തിൽ തുടരണോ വേണ്ടയോ എന്ന് pakistan എ ചിന്തിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇന്ത്യയുടെ നടപടിയെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിൽ സൈനികരോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ തകർത്ത pakistan ഇലെ ഭീകരതാവളങ്ങളുടെ തെളിവുകൾ ഇന്ത്യ ഹാജരാക്കിയിട്ടുണ്ടെന്നും അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ pakistan സത്യം മറച്ചു വെക്കുമായിരുന്നുവെന്നും കരസേനാ മേധാവി പറഞ്ഞു. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയിൽ ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പം നിന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. operation sindoor സമയത്ത് ഇന്ത്യൻ ആക്രമണങ്ങളിൽ യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ ജെറ്റുകൾ ഉൾപ്പെടെ കുറഞ്ഞത് ഒരു ഡസൻ pakistan സൈനിക വിമാനങ്ങൾ നശിപ്പിക്കുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തതായി അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന് നഷ്ടമുണ്ടായെന്ന ഇസ്ലാമാബാദിന്റെ വാദങ്ങളെ വ്യോമസേനാ മേധാവി ഭാവനാത്മകമായ കഥകളെന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം സർക്രീക്കിൽ പാക് സൈന്യം അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനെതിരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. pakistan സാഹസത്തിന് മുതിർന്നാൽ ശക്തമായ മറുപടി നൽകുമെന്നായിരുന്നു രാജ്നാഥ് സിംഗിന്റെ മുന്നറിയിപ്പ്. സർക്രീക്ക് വഴി കറാച്ചിയിലേക്ക് പോകാമെന്ന് pakistan ഓർക്കണമെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ ഗുജറാത്ത് pakistan അതിർത്തിയിലുള്ള ചതുപ്പ് മേഖലയാണ് സർക്രീക്ക്. തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ മേഖലയിൽ pakistan കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുന്നുവെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാണിക്കുന്നത്. pakistan എന്തെങ്കിലും സാഹസത്തിന് മുതിർന്നാൽ തക്കതായ മറുപടി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ മേഖലയുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. ഇന്ത്യ സമാധാന ചർച്ചയ്ക്ക് തയ്യാറായപ്പോഴെല്ലാം pakistan അത് അവഗണിക്കുകയും പ്രകോപനം തുടരുന്ന സ്ഥിതിയുമാണ് ഉണ്ടായത്. സർക്രീക്ക് വഴി കറാച്ചിയിലേക്ക് പോകാമെന്നും മന്ത്രിയുടെ താക്കീതിൽ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്ത്യൻ സൈന്യം കറാച്ചിയിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവിടെ എത്താൻ പ്രയാസമില്ലെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. തന്ത്രപ്രധാനമായ പടിഞ്ഞാറൻ മേഖലയിലെ സർക്രീക്കിലും കിഴക്കൻ മേഖലയിലെ ബ്രഹ്മപുത്ര നദീതടത്തിലും സുന്ദർബൻസിലും സൈനിക നിരീക്ഷണവും പ്രവർത്തനശേഷിയും ഗണ്യമായി ശക്തിപ്പെടുത്താൻ ഇന്ത്യൻ സേന നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. സർക്രീക്ക്, ബ്രഹ്മപുത്ര നദി, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ഡെൽറ്റ എന്നിവിടങ്ങളിലെ അതിശൈത്യമുള്ളതും ദുർഘടവുമായ പ്രദേശങ്ങളിൽ വാഹനങ്ങളും വസ്തുക്കളും എത്തിക്കുന്നതിനും പെട്രോളിങ്ങിനും പരിമിതമായ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുന്നൊരുക്കങ്ങൾ ഇന്ത്യ നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. pakistan ഉമായി അതിർത്തി പങ്കിടുന്ന റാൻ ഓഫ് കച്ചിലെ ചതുപ്പ് നിലങ്ങളിലൂടെ അറബിക്കടലിലേക്ക് തുറക്കുന്ന തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയ ജലപാതയാണ് സർക്രീക്ക്.